ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് നല്ല ഒരു പുതിയ പ്രിൻറ്റിൽ വരുന്ന ഒരു കോട്ടൺ നൈറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. അതും ഫ്രണ്ടിൽ പ്ലീറ്റ് വരുന്ന അടിപൊളി കോട്ടൺ, അതുപോലെ പൈപ്പിംഗ് ഒക്കെ ചെയ്ത് വരുന്ന പാറ്റേൺ ആണ്. നല്ല അടിപൊളി പ്രിൻ്റാണ്. ഒരു നാല് പുതിയ പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട്. അത് മൂന്ന് കളർ ഷെയ്ഡുകളിലാണ്. നമുക്ക് ഓരോന്നായിട്ടൊന്ന് കാണാം. ഫസ്റ്റ് വണ്ണേ ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു പാറ്റേൺ ആണ്. ഫ്രണ്ട് കണ്ടേ, ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് വ്യൂ. നല്ല അടിപൊളി ഒരു പുതിയ, അതായത് ഒരു അജിറക്ക് പ്രിൻറ്റിലൊക്കെ വരുന്ന ഒരു പുതിയ പ്രിൻ്റാണ് കേട്ടോ. വിത്ത് പോക്കറ്റൊക്കെ ഉൾപ്പെടെ വരുന്ന മോഡലാണ്. അതുപോലെ ഇതിൻ്റെ നോർമൽ സ്ലീവാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. ഫ്രണ്ട് ബട്ടൺസ് നൽകിയിട്ടുണ്ട്. അതുപോലെ എല്ലാത്തിനും നമ്മൾ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. കഴുത്തിൻ്റെ ഭാഗത്തും പൈപ്പിംഗ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രിൻറ്റുകൾ, അതുപോലെ ഷെയ്ഡുകൾ. ഇത് ബാക്ക് സൈഡും പ്ലേറ്റ് വരുന്ന ഐറ്റമാണ് കേട്ടോ. നമുക്കിതിൻ്റെ സൈസ് എക്സൽ സൈസുകളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ രണ്ടാമത്തെ ഒരു കളർ വരുന്നത് ഈ ഒരു റെഡ് വരുന്നുണ്ട്. ഈ ഒരു പ്രിൻറ്റിൻ്റെ മറ്റൊരു ഷെയ്ഡ് വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡും വരുന്നുണ്ട്. അപ്പോൾ മൂന്ന് ഷെയ്ഡുകളാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അടുത്ത രണ്ടാമത്തെ ഒരു പ്രിൻറ്റ് വരുന്നത് ഇതാണ്ടേ, അടുത്തൊരു പ്രിൻറ്റ് അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ ഒരു പ്രിൻറ്റ് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് എക്സൽ സൈസിലാണ്, ബ്രാൻഡ് ഐറ്റമാണ്. എക്സലിൻ്റെ വിഡ്ത്ത് വരുമ്പം നമുക്ക് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തി ആറ് വിഡ്ത്തും ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്നുമാണ്. അപ്പോൾ അത്യാവശ്യം വണ്ണമുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ പ്രിൻറ്റ്, രണ്ടാമത്തെ ഷെയ്ഡ് ദാ ഈ ഒരു മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. അതുപോലെ മൂന്നാമത്തെ ഷെയ്ഡ് ദാ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഈ നേവി ബ്ലൂ ഷെയ്ഡും വരുന്നുണ്ട്. നല്ല പൈപ്പിംഗ് ഒക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് നമ്മൾ തയ്യൽ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ കാണിക്കുന്ന അടുത്തൊരു പ്രിൻറ്റ്, നമുക്ക് അജ്രക്ക് പ്രിൻറ്റിൽ പുതിയ പ്രിൻറ്റുകൾ ഒരുപാട് നമുക്ക് വന്നതാണ്. അപ്പോൾ അതിനകത്ത് വന്നൊരു വെറൈറ്റി പ്രിൻ്റ് ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ദാ ഈ ഒരു ഷെയ്ഡ്, ഇതൊരു ബാൾട്ടിക് പ്രിൻറ്റ് പോലെ തോന്നിക്കും, പക്ഷേ ബാൾട്ടിക് പ്രിൻ്റ് അല്ല, ബാൾട്ടിക് അല്ല, ഇത് അജ്രക്ക് പ്രിൻറ്റിനകത്ത് തന്നെ വന്നൊരു പുതിയ പാറ്റേണാണ്. കണ്ടല്ലേ? ഇതിൻ്റെയും മൂന്ന് ഷെയ്ഡുകൾ, മൂന്ന് കളറുകൾ എല്ലാം നമുക്ക് മൂന്ന് ഷെയ്ഡുകൾ വരുന്നത്. ഒരു നേവി ബ്ലൂ വരുന്നുണ്ട്, ഒരു മെറൂൺ വരുന്നുണ്ട്, ഒരു റെഡ് വരുന്നുണ്ട്. റെഡ് അടിപൊളിയാണ് കേട്ടോ. റെഡ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതെ ഇത്. ഇനി ലാസ്റ്റ് വണ്ണായിട്ട് വരുന്ന പ്രിൻറ്റ് ദാ ഈ പ്രിൻറ്റുകൾ ആണ്ടേ. ജസ്റ്റ് വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ താഴെ കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചാൽ മതിയാകും. നമുക്ക് രണ്ട് നൈറ്റി എടുക്കുന്നവർക്ക്, രണ്ട് നൈറ്റിയിൽ കൂടുതൽ എടുക്കുന്നവർക്ക് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നില്ല. ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ റേഞ്ച് വരുന്ന ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചാണ്. pure cotton ആണ്, അതുപോലെ ബ്രാൻഡ് ഐറ്റമാണ്. അപ്പോൾ വേണ്ടവരെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് പുതിയ ഐറ്റംസായിട്ട് വീണ്ടും കാണാം.